നമുക്കറിയാം, കഴിഞ്ഞ ഈ അടുത്ത നാളുകളിൽ ഈ ഈശോ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊക്കെ അങ്ങ് നൽകിയ പ്രതികരണം അങ്ങേ അങ്ങേപ്പോലും ഒരു മതമൗലികവാദിയായിട്ട് പല മാധ്യമങ്ങളും ചിത്രീകരിച്ചു. ക്രൈസ്തവർ ക്രിസ്തീയതയിൽ അടിസ്ഥാനപ്പെടുത്തി പ്രതികരിക്കുമ്പോൾ, തങ്ങളുടെ വേദനകളെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ, തങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ അവരെ മതമൗലികവാദികൾ അല്ലെങ്കിൽ ക്രിസംഗികളൊക്കെയാക്കി ചിത്രീകരിക്കുന്നത് ശരിയാണോ ശ്രീ P.C ജോർജ്?
അതായത് എനിക്ക് ചിരി വരുന്ന കാര്യം എന്താണെന്നറിയോ? ഉദാഹരണം, എൻ്റെ വീട് എൻ്റെ വീട് എൻ്റെ ഭാര്യയോടും മക്കളോടും ഞാൻ പറയുകയാണ്, എടാ ഇന്നടത്തുള്ളവരെ സൂക്ഷിച്ചോണം, അവൻ ഒരു മോഷ്ടാവ്, മോഷണ ശ്രമമുള്ളവനാണ്, സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ആ മോഷ്ടാവ് എന്നെ കുറ്റക്കാരനാണെന്ന് പറഞ്ഞ് റോഡിൽ കൂടെ പറയേണ്ട കാര്യമുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലില്ലേ പ്രസംഗിച്ചത്? എൻ്റെ വീട്ടിൽ എനിക്ക് പറയാൻ സ്വാതന്ത്ര്യമില്ലേ? എന്നതുപോലെ എവിടെയാ അഭിനന്ദ പള്ളിക്ക് അഭിനന്ദ കല്ലറങ്ങാട്ട് പിതാവ് സംസാരിച്ചത്? അദ്ദേഹം അദ്ദേഹം പാലാ രൂപതയുടെ ഏറ്റവും വലിയ ആത്മീയ നേതാവാണ്, ഓൺലി വൺ. അത് കഴിഞ്ഞ ഒരാളെ ഉള്ളൂ ഞങ്ങൾക്ക് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ കുറവിലങ്ങാട് ദേവാലയം, മനസ്സിലായില്ലേ?
അതെ.
ആ കുറവിലങ്ങാട് ദേവാലയം എന്ന് പറയുന്നത് അതിന്റെ അധിപനാരാ? മേജർ ആർച്ച് ബിഷപ്പാണ്. അതാണ് പ്രധാനപ്പെട്ടത്. ആ അരമന, ആ പള്ളിയുടെ, കുറവിലങ്ങാട് പള്ളിയുടെ അൾത്താരയിൽ നിന്നുകൊണ്ട് തന്റെ അജഗണത്തോട് ആത്മീയ ഗുരു എന്ന നിലയിൽ സംസാരിച്ചതിന് കേസെടുക്കുന്നത് പോടാ എന്ന് പറയണ്ടേ? ആരാ കേസെടുക്കുന്നത് കാണട്ടെ. കേസെടുക്കുന്നു, കുന്തം എടുക്കും. എടാ, എനിക്ക് എന്റെ മക്കളെ ഉപദേശിക്കാൻ അവകാശം, കേസെടുക്കുന്നു. ഈ ചാനലൊക്കെ വിവരം കേട്ടവന്മാർ ഏത് ചാനലാ പറഞ്ഞ കേസെടുക്കുന്നു? അവന്റെ എന്റെ സഖനക്കാളോട് ഇത്ര ഞാൻ നിർത്തുക. പിതാവ് ഇനിയും പറയും, അങ്ങനെ അങ്ങോട്ട് പറയട്ടെ, ഇത് കാര്യം ജനം കാണട്ടെ, ജനം കേൾക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഈ ഭർത്ത ഒരു കാര്യം, പിതാവ് കുറവിലങ്ങാട് പള്ളിയുടെ സ്വർണോസിൽ നിന്നുകൊണ്ടാണോ സംസാരിച്ചത്? അദ്ദേഹം സംസാരിച്ച് അദ്ദേഹത്തിന്റെ അജഗണത്തോടാണോ? പിന്നെ അദ്ദേഹത്തിനെതിരെ എന്ത് മിണ്ടാനേ? അത് പറയാനുള്ള സ്വാതന്ത്ര്യം, അധികാരം, സ്വാതന്ത്ര്യം അധികാരം അഭിവന്യ കല്ലറങ്ങാട്ട് പിതാവിനുണ്ട്. പിതാവ് അത് ചെയ്തില്ലെങ്കിൽ പിതാവ് കുറ്റക്കാരനാണെന്ന് എന്റെ അഭിപ്രായം. വളരെ മാന്യമായി സത്യസന്ധമായി കാര്യങ്ങൾ വിശ്വാസികളെ പറഞ്ഞ് മനസ്സിലാക്കിയ പിതാവിന് എന്ത് നന്മയാണ് ഉണ്ടാകേണ്ടതെന്ന് ദൈവം തീരുമാനിക്കട്ടെ. ഒരു ദീർഘായുസ്, ഒരു നൂറ് വയസ്സ് വരെ ദീർഘായുസ് കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുക. വേറെ വലിയ കാര്യം, ഇത് വെറുതെ പറയുന്നതാണോ പിതാവ്? പിതാവ് പറഞ്ഞ ഏത് കാര്യമാണ് തെറ്റ്? ഒരു ചെറിയ കാര്യം പിതാവ് പറഞ്ഞ് തെറ്റാണ് തെളിയിച്ചാൽ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച ഞാൻ സ്തുതിയെല്ലാമായിരുന്നു. അദ്ദേഹം പറഞ്ഞ് രണ്ട് പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞു, എല്ലാ പത്രത്തിലും വന്നതല്ലേ അദ്ദേഹം പറഞ്ഞ കാര്യം? ആർക്ക് നിഷേധിക്കാൻ പറ്റും? നിങ്ങൾക്കറിയോ, ഇപ്പൊ ഓൾ ഇന്ത്യ ലെവലിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഈ നാർക്കോട്ടിക് നമ്മുടെ ഈ ഇതിന്റെ വർധനവ് എത്ര വലുതാണെന്നറിയാവോ? അതിന്റെ ഓരോന്ന് തെളിവ് പറഞ്ഞ് തെളിവ് പറഞ്ഞ് സമുദായവൽക്കരിക്കുകയല്ലേ.
ഇതിനകത്ത് ഈ നാർക്കോ ഈ ഈ മയക്കുമരുന്ന് കുന്തം കൊണ്ടുവന്നവന് പിടിക്കുവാളെ പിടിക്കുന്ന നൂറ് പേരെ പിടിച്ചാൽ തൊണ്ണൂറ്റി ഒമ്പത് മുസ്ലിങ്ങളാ. അതെങ്ങനെയാ വരുന്നത്? ഞാൻ പറയേണ്ടി വന്നതിനോട് പണങ്ങിയിട്ട് കാര്യം മുസ്ലിങ്ങളാ. ചോദിച്ചോ, പത്രം എടുത്തോ? നമ്മുടെ പ്രമുഖ പത്രം പേര് എഴുതാതെ വിടുക, കാരണം മുസ്ലിങ്ങളെ പടക്കം മേടിക്കേണ്ട പത്രം ചെലവാണല്ലോ അവിടെ മുസ്ലിങ്ങൾക്ക്. എന്തൊരു മോശമായി ഇത്. ഇവിടുത്തെ മാന്യന്മാരായ മുസ്ലിം സഹോദരന്മാരുണ്ട്. ഞാനിത് പറഞ്ഞതിന്റെ പേരിലാണോ എന്നെ തോപ്പിച്ചത്? പതിനെണ്ണായിരം വോട്ടാ എനിക്കെതിരായിട്ട് മുസ്ലിങ്ങളെല്ലാം കൂടെ ചെയ്തു. ഞാൻ തോ എന്നെ തോപ്പിക്കാൻ എനിക്ക് അതുകൊണ്ട് ഞാൻ മാറുമോ? എനിക്ക് ബോധ്യമുള്ള കാര്യം ആർക്കെന്നെ മാറ്റാൻ കഴിയും? ഞാൻ ചാ ചാകുമെന്ന് പറഞ്ഞാലും എന്നെ കൊല്ലൂന്ന് പറഞ്ഞാലും എനിക്ക് ബോധ്യമുള്ള കാര്യം ഞാൻ പറയും. ഓടി ഒളിക്കുന്ന പ്രശ്നവും ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ശക്തമായി ഇടപെട്ടേ മതിയാവും. നമ്മുടെ പെമ്പിള്ളേരെ കിട്ടില്ല ഉറക്കം വരികയെന്ന് പറഞ്ഞാൽ എങ്ങനെ ഒക്കുന്നത്? ഇതെന്താ ഇങ്ങനെ മര്യാദ? ഇവിടെ മുസ്ലിം പെൺകുട്ടികൾ നല്ല സുന്ദരിമാരായ പെൺകുട്ടികളുണ്ടല്ലോ. ഇവിടെ ഏതെങ്കിലും ക്രിസ്ത്യാനി പോയി അതിനെ പ്രേമിച്ചു കൊണ്ടുപോയി വേടാനും കാണിക്കുന്നുണ്ടോ? കൊണ്ടോ റോമിക്കൊണ്ടോ കൊല്ലാൻ കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളെ മതി. ആര് അതോ മുഴുവൻ ഞങ്ങ ഇരുപത്തേഴ് എന്ന് പറഞ്ഞ കണക്ക് ശരിയാണ്, നാൽപ്പത്തിയേഴ് എണ്ണം എൻ്റെ കണക്കിലുള്ളത്. ആ നാൽപ്പത്തിയേഴ് കുട്ടികളിൽ മുപ്പത്തിയഞ്ചെണ്ണം ക്രിസ്ത്യൻ കുട്ടികളാ, ഒൻപതെണ്ണം നായർ കുട്ടികളാ, മൂന്നെണ്ണം ഈഴവ കുട്ടികളാ. മനസ്സിലായോ? നാൽപ്പത്തിയേഴ് കണക്കെഴുതി ഞാൻ വെച്ചിരിക്കല്ലേ. അത് മുക്കൂട്ട ജസ്ന അല്ലാതെയാ, അതുകൂടെ കൂടി നാൽപ്പത്തെട്ടാ, നാൽപ്പത്തിയേഴ് ഇടത്തിന് കണക്കതാ. എന്നിട്ട് ഇമാര് ഒരു ആയസും സോഴ്സും പ്രസംഗിച്ചോണ്ടാക്കി.